വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് എന്താ പറയണ്ടത്, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ, പിന്നെ കണ്ണൂർ ജില്ലയിൽ ജില്ലക്കകത്ത് വേറെ എവിടെയും കിട്ടാതെ നല്ലൊരു മന്തി കഴിക്കാൻ വേണ്ടിയാണ്, ബൈറൂത്ത് മന്തി. ഇത് ഉള്ളത് നമ്മളെ PUNNAD എന്ന് പറയുന്ന സ്ഥലത്താണ്. PUNNAD കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി ഇരിട്ടിക്കടുത്ത് PUNNAD അണ്ടി കമ്പനിയിലാണ് ഈ ഷോപ്പുള്ളത്. നമ്മൾ മുന്നേ കഴിച്ചതാണ്. കാരണം മറ്റ് ഒരു മറ്റൊരു മന്തിയും ഇഷ്ടപ്പെടാതെ ഫാമിലി എന്റേത്. പക്ഷേ ഇവിടുത്തെ മന്തി നല്ല ടേസ്റ്റാണ്. എല്ലാവരും നമുക്കെല്ലാവർക്കും കഴിക്കാനും കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പെങ്ങളാണ്, പെങ്ങളും മരുമോളും. അപ്പം നമ്മൾ കഴിച്ചിട്ട് അവരോട് അഭിപ്രായം പറഞ്ഞപ്പോൾ ഓൾ പറഞ്ഞു നമുക്ക് അവിടുത്തെ മന്തി കഴിക്കണം. മരുമോൾ വിളിച്ചിട്ട് പറഞ്ഞു, മാമ നമുക്ക് അവിടുത്തെ മന്തി കഴിക്കാൻ പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടി പോയതാണ് മന്തി കഴിക്കാൻ വേണ്ടി. അപ്പോൾ കഴിക്കുന്ന നമ്മൾ കഴിച്ചത് പിന്നെ പെരി പെരി അൽഫാം മന്തിയാണ്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഫോട്ടോസും കാര്യമൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിൽ ഇനി ഞാൻ വിശദമായിട്ട് നല്ലൊരു ഫോട്ടോ എല്ലാം ഇനി വന്നിട്ട് കഴിക്കുമ്പോൾ എടുക്കുന്നതായിരിക്കും. ഇപ്പം എന്താ പറയണ്ടേ, നമ്മൾ നിങ്ങളോടെല്ലാം ഞാൻ എന്താ പറയണ്ടേ, ഇത്രയും നല്ലൊരു മന്തി കഴിക്കുന്ന കട കിട്ടുന്ന കട ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളെ ഞാൻ അറിയിച്ചതാണ്. അപ്പം ഇനി മന്തി കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വരിക, മന്തി കഴിക്കുക. പിന്നെ എന്നിട്ട് അഭിപ്രായം പറയണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല ഒരുപാട് സ്ഥലത്തുനിന്ന്, ഇപ്പോൾ തലശ്ശേരിക്കടുത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി വന്നപ്പോൾ നമ്മൾ പരിചയപ്പെട്ടതാണ്. തലശ്ശേരിക്കടുത്തുനിന്ന് ഇവിടെ മന്തി കഴിക്കാൻ വന്നിട്ട് സംസാരിച്ചു. അപ്പോൾ അത്രയും ടേസ്റ്റാണ് ഇതിൻ്റെ മന്തിക്ക്, ഇവിടുത്തെ മന്തിക്ക്. പിന്നെ പിന്നെ നമ്മൾ ഇരിട്ടിക്കുന്ന് കണ്ണൂരിൽ നിന്ന് നമ്മൾ വരുമ്പോൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഇരിട്ടിക്കേക്ക് പോകുമ്പോഴാണ് പിന്നെ കാണാൻ പറ്റുക അണ്ടി കമ്പനീൻ്റെ അടുത്തായിട്ട് ബൈറൂത്ത് മന്തി ഷോപ്പ് ഉണ്ടാവുക. ഇവർ പന്ത്രണ്ട് മണി തൊട്ടിട്ടാണ്, ഉച്ചക്ക് പന്ത്രണ്ട് മണി തൊട്ടിട്ടാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്.
പുതിയ പരിപാടി ഉണ്ടോ?
രാത്രി വൈകുന്നവരെ ഒരു മണി വരെ ഉണ്ട് ഇവിടെ. പിന്നെ അപ്പോൾ എല്ലാവരും വരിക, കഴിക്കുക. പിന്നെ നിങ്ങളെ എന്താ പറയണ്ടേ, കഴിച്ചിട്ടുള്ള അഭിപ്രായം പിന്നെ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ബൈ. വിശദമായ വീഡിയോ പിന്നെ ഉണ്ടായിരിക്കും.